ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nadu's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. സബ്സ്ക്രൈബറുടെ പേര് മൃദുല എന്നാണ്. മൃദുല എറണാകുളം കടമക്കുടിയിൽ നിന്നുള്ള മൃദുലയുടെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, സോഡാപ്പൊടി ഇവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അരിച്ച് മാറ്റുക. ശേഷം നമ്മളൊരു ബൗളിലേക്ക് നമ്മൾ ആവശ്യത്തിനായിട്ടുള്ള ബട്ടർ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളൊരു കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ബീറ്റ് ചെയ്യാണ് കേട്ടോ. ബട്ടർ നന്നായി യോജിച്ചതിന് ശേഷം നമ്മളൊരു മുട്ട അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മാവ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഓവറായിട്ട് ബീറ്റ് ചെയ്യരുത്, നമ്മളൊരു മിനിമത്തിൽ ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. ശേഷം നമ്മൾ ഇതിനകത്തേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ മോൾഡുകൾ എടുത്തിട്ട് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ പുരട്ടിയിട്ട് നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ളത് അതിനകത്തേക്ക് നിറയ്ക്കുക. ശേഷം നമ്മൾ ഓവനിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കുക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു 20 മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊരു 15 മിനിറ്റ് ഇട്ടപ്പോഴത്തേക്ക് നമ്മുടെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് ഇതാണ്. നന്നായിട്ട് ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമായിരുന്നു. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.